അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ബറാഅത്ത് നോമ്പിനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് ഏറ്റവും അവസാന സമയത്ത്, അതേപോലെ ഏറ്റവും മഹത്തായ സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിനാൽ തന്നെ വലിച്ചു നീട്ടിയൊന്നും പറയാതെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. മുഴുവനായും കണ്ടാൽ മാത്രം മതി. അതായത് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്, ഒന്ന് baraath nombinte niyyath, മറ്റൊന്ന് ബറാഅത്തിന് പ്രത്യേകം ഒരു നോമ്പ് അനുഷ്ഠിക്കേണ്ടതുണ്ടോ, അതിന് എന്തെങ്കിലും മഹത്വങ്ങളുണ്ടോ, പണ്ഡിതന്മാര് നമ്മോട് അത് പഠിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള വിഷയം അത് കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മറ്റൊന്ന്, നോമ്പ് ഖളാ ഉള്ളവർക്ക് ഈ ദിനം നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുമോ, അങ്ങനെ നോമ്പ് ഖളാ വിട്ടുന്നവർ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്, ഒപ്പം അവർക്ക് സുന്നത്തായ നോമ്പ് കൂടി കരുതാൻ പറ്റുമോ, ഈ വിഷയങ്ങളൊക്കെ പറയാം. ഒരാള് ബറാഅത്തിന്റെ ദിനം നോമ്പ് നോക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ നിയ്യത്ത് വെക്കാൻ അയാൾ വിട്ടുപോയി എങ്കിൽ അയാൾക്ക് എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ എന്നുള്ള വിഷയം പറയാം. രാവിലെ അത്തായ സമയത്ത് ഒരാൾ ഉണർന്നില്ല, അയാൾ മറന്നുപോയി, അങ്ങനെ അത്താഴം കഴിക്കാതെ നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ, അങ്ങനെ നോമ്പനുഷ്ഠിച്ചാൽ അത് ശരിയാകുമോ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഈ ഒറ്റ വീഡിയോ കണ്ടാൽ ഈ നോമ്പുമായി ബന്ധപ്പെട്ട ഏകദേശ വിഷയങ്ങളും ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. വളരെ ലളിതമായ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കും. അതിനുള്ള ഉത്തരം ഈ താഴെയുള്ള കമന്റ് ബോക്സിൽ കൂടി രേഖപ്പെടുത്തുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ മാക്സിമം ഇന്ന് തന്നെ എല്ലാ ആളുകൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ആളുകളൊക്കെ ഈ സമയത്ത് ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണ്. കൃത്യമായി ശ്രദ്ധിക്കാം. അപ്പൊ baraath nomb, ഈ baraath nomb എന്ന് വെച്ചാൽ വിശുദ്ധമായ shahban 15-ന്റെ പകലിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന നോമ്പിനിക്കാണ് baraath nomb എന്ന് പറയാം. ഈ ബറാഅത്തിന്റെ രാവും പകലും ഏറെ പുണ്യമുള്ളതാണ്. മാക്സിമം ഇബാദത്തുകൾ നമ്മൾ അധികരിപ്പിക്കണം. അപ്പൊ ഈ ബറാഅത്തിന്റെ ഈ ദിവസം നോമ്പനുഷ്ഠിക്കാൻ മഹത്വങ്ങളുണ്ടോ എന്നുള്ളതാണ് വിഷയം. അവിടെ ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസമായിട്ട് ഫിഖ്ഹിന്റെ കിതാബുകളിൽ കുറച്ച് മാസങ്ങൾ പരിചയപ്പെടുത്തി. അത് വിശുദ്ധമായ റമദാനിന് ശേഷം ഏറെ ശ്രേഷ്ഠതയുള്ള മാസം ഒന്ന് മുഹറം മാസമാണ്. റമദാനിൽ നിർബന്ധമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നോമ്പ് നോക്കാൻ ശ്രേഷ്ഠതയുള്ള മാസം ജനറലി ഫസ്റ്റ് മുഹറം മാസമാണ്. അത് കഴിഞ്ഞാൽ റജബ് മാസവും പിന്നെ ദുൽഹിജ്ജ മാസവും ദുൽഖഅദ മാസവും അത് കഴിഞ്ഞാൽ ഷഹബാൻ മാസവുമാണ് എന്ന് ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഷഹബാൻ മാസം മൊത്തത്തിൽ നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസമാണ്. രണ്ടാമത്തെ വിഷയം, ഈ വിശുദ്ധമായ ഈ ദിവസങ്ങളിൽ നോമ്പ് നോക്കണോ എന്നുള്ളതാണ്. അവിടെ ചില ദിനങ്ങളിൽ നോമ്പ് നോക്കൽ ശക്തമായ സുന്നത്താണെന്ന് ഫിഖ്ഹിന്റെ കിതാബുകൾ പഠിപ്പിച്ചെടുത്ത്, അതായത് ഉദാഹരണം അറഫ ദിവസം പോലെ, അതേപോലെ മുഹറം 10-ന്റെ ദിവസം പോലെ, മുഹറം 9-ന്റെ ദിവസം പോലെ, ഈ ദിവസങ്ങളൊക്കെ ശക്തമായ നോമ്പ് നോക്കൽ ശക്തമായ സുന്നത്തുള്ള കാര്യമാണ്. അതുപോലെ നോമ്പ് നോക്കൽ ശക്തമായ സുന്നത്തുള്ള ഒരു ദിവസം തന്നെയാണ് അയ്യാമുൽ ബീദിന്റെ 3 ദിവസങ്ങൾ. അപ്പൊ അറബി മാസം 13, 14, 15 ഈ 3 ദിനങ്ങൾക്കാണ് അയ്യാമുൽ ബീലിന്റെ ദിനങ്ങൾ എന്ന് പറയാം. അപ്പൊ ഏതൊരു അറബി മാസം എടുത്താലും 13, 14, 15 നോമ്പ് നോക്കുക എന്നുള്ളത് വലിയ മഹത്വമുണ്ട്. ഷഹബാൻ മാസത്തിന് 15 നോമ്പ് നോക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. ഓൾറെഡി ഇത് അയ്യാമുൽ ബീദിന്റെ ദിവസമാണ്. അയ്യാമുൽ ബീദിന്റെ ദിവസം നോമ്പ് വെക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. അതിനൊക്കെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അനുചരന്മാരെ വിളിച്ച് 3 നോമ്പ് അനുഷ്ഠിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പറഞ്ഞത് ഞാൻ കഴിഞ്ഞ വീഡിയോകളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ അതൊന്നും പറയുന്നില്ല. നമ്മൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കാം, അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദുൽഹിജ്ജ മാസത്തിലേക്ക് എത്തിയാൽ ദുൽഹിജ്ജ 13 അയ്യാമ തശ്രീഖിന്റെ ദിനമാണ്. ആ ദിനം നോമ്പനുഷ്ഠിക്കരുത്. അതിന് പകരം ദുൽഹിജ്ജ മാസത്തിൽ ദുൽഹിജ്ജ 16-ന് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് മഹത്വമുണ്ടെന്ന് ചില പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെയും 14-നും 15-നും അയ്യാമുൽ ബീദിന്റെ നോമ്പ് തന്നെ മഹത്വമുള്ള കാര്യമാണ്. ഏതായാലും ഈ ഷഅബാൻ മാസത്തിൽ 13, 14, 15 ഈ 3 ദിനങ്ങൾ അയ്യാമുൽ ബീദിന്റെ ദിനങ്ങളിൽ പെട്ടതാണ്. ഈ 3 ദിനങ്ങളിലും നോമ്പ് നോക്കുന്നത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അയ്യാമുൽ ബീദിന്റെ ഈ നോമ്പ് ഈ ദിനങ്ങളിലുണ്ട് എന്നുള്ളതിൽ പണ്ഡിതന്മാര് ഒരു തർക്കമേ പ്രകടിപ്പിക്കുന്നില്ല. അവരൊക്കെ വലിയ മഹത്വത്തോടെയാണ് ഈ നോമ്പിനെ പറ്റി നമ്മോട് പഠിപ്പിക്കുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്ത വിഷയം, ഈ വിശുദ്ധമായ shahban 15-ന് ബറാഅത്തിന് നോമ്പ് നിറഞ്ഞൊരു നോമ്പ് നോക്കണോ എന്നുള്ളതാണ്. അവിടെ ഇമാം റംലി റഹിമഹുല്ലാഹ് അവിടുത്തെ ഫതാവയിൽ ഈ ദിനത്തിന്റെ പകല് നോമ്പ് നോക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി എങ്ങനെ നോമ്പ് ശ്രേഷ്ഠതയുള്ള ഒരു കാര്യമാണ്, ഒരു ദിവസമാണ് ഈ വിശുദ്ധമായ shahban 15-ന്റെ ദിവസം. അതിന് പുറമെ ഇന്നത്തെ ദിനം ബറാഅത്തിന്റെ ദിനം കൂടിയായതുകൊണ്ട് ചില പണ്ഡിതന്മാർ അന്ന് പ്രത്യേക നോമ്പ് സുന്നത്തുണ്ട് എന്നുള്ള വിഷയം കൂടി നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബറാഅത്തിന്റെ ദിവസത്തെ പറ്റി നോമ്പിനെ പറ്റി ഉള്ള കാര്യം അവിടെയായി. ഇനി ഈ നോമ്പ് സുന്നത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ കമന്റുകളായിട്ട് വരും. അതൊന്നും മൈൻഡ് ചെയ്യാതെ വിട്ടേക്ക്, കാരണം അവരോട് പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. ഇനി അടുത്തത്, ഈ ദിവസം നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്നുള്ള വിഷയമാണ്. അതായത് നമ്മൾ സുന്നത്തായ നോമ്പ് മാത്രം അനുഷ്ഠിക്കാൻ, നമുക്ക് ഫറദായ നോമ്പൊന്നുമില്ല, സുന്നത്തായ നോമ്പ് മാത്രം അനുഷ്ഠിക്കാൻ. എങ്കിൽ നാളത്തെ അയ്യാമുൽ ബീദിന്റെയും ബറാഅത്തിന്റെയും sunnath nombu അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെക്കാം. എങ്ങനെ? നാളത്തെ അയ്യാമുൽ ബീദിന്റെയും ബറാഅത്തിന്റെയും sunnath nombu അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാം. എങ്ങനെയാണ്? നാളത്തെ അയ്യാമുൽ ബീദിന്റെയും ബറാഅത്തിന്റെയും സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ച് നോമ്പ് വെക്കാം. ഇനി ഈ സുബ്ഹി ബാങ്കിന് അല്പം മുമ്പുള്ള ഏതൊരു സമയത്തും, അത് രാവിലെ സുബ്ഹി ബാങ്കിന് മുമ്പുള്ള അത്തായ സമയത്തായിക്കോട്ടെ, രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്തായിക്കോട്ടെ, എപ്പോ സമയത്ത് നമ്മൾ നിയ്യത്ത് വെക്കുമ്പോഴും നാളത്തെ എന്ന് തന്നെയാണ് നിയ്യത്തിൽ കരുതേണ്ടത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, അത്താഴം കഴിക്കാതെ നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അത്താഴം കഴിക്കുക എന്നുള്ളത് നോമ്പിന്റെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അതായത് സുബ്ഹിന് മുമ്പ് ഒരല്പം ഭക്ഷണം കഴിക്കുമല്ലോ, അത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. എന്നാൽ അത് കഴിച്ചിട്ടില്ല എങ്കിലും നോമ്പ് നോക്കാൻ പറ്റും, ശരിയാവും. പക്ഷെ എല്ലാ ആളുകളും ഈ അത്താഴം കഴിച്ചുകൊണ്ട് തന്നെ നോമ്പ് നോക്കാനുള്ള ശ്രമം നടത്താം.
ഇനി സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് രാത്രി ഒരാൾക്ക് മറന്നു പോയാൽ പകലിൽ വെക്കാൻ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അതായത് സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് നമ്മൾ ഷാഫി മദ്ഹബിൽ തന്നെ രാത്രിയിൽ തന്നെ സംഭവിക്കണമെന്ന് നിർബന്ധമില്ല, പകൽ സമയത്ത് നിയ്യത്ത് വെക്കാം. അങ്ങനെയാകുമ്പോൾ രാവിലെ ഇത് ഉച്ചയ്ക്ക് മുമ്പായിട്ട്, അതായത് സുബഹിക്ക് ശേഷമാണെങ്കിലും ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചിരിക്കണം. പക്ഷെ സുബഹിക്ക് മുമ്പ് സുബഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് സൂക്ഷിച്ചിരിക്കണം. അങ്ങനെയാകുമ്പോൾ ഉച്ചയ്ക്ക് മുമ്പായിട്ടും നിയ്യത്ത് വെച്ചിട്ട് സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കാം. പക്ഷേ നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം ഫർളായ നോമ്പുകളുടെ നിയ്യത്ത് സുബഹിക്ക് മുമ്പ് തന്നെ സംഭവിച്ചിരിക്കണം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നോമ്പിന്റെ നിയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞത്. ഇനി രാവിലെ ഒരാൾ 8 മണി സമയത്താണ് നിയ്യത്ത് വെക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്നത്തെ എന്നാണ് നിയ്യത്തിൽ കരുതുക. ആവശ്യം അറിയുമല്ലോ. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരാൾക്ക് നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ ഈ ദിവസം നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതെ, ഒരാൾക്ക് നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആ ഖളായി പോയ നോമ്പ് വീട്ടാനാണ്. പ്രത്യേകിച്ച് അടുത്ത റമദാൻ വരാനായി. അപ്പൊ റമദാൻ വന്നാൽ ഇനി മുദ്ദ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ഒരിക്കലും അങ്ങനെ വെറുതെ പിന്തിപ്പിക്കാൻ പാടില്ല. ഇനി പിന്തിപ്പിച്ചാൽ തന്നെ മുദ്ദ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നേരത്തെ ഇവിടെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അതൊന്നും ഇവിടെ പറയുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഖളാ വിട്ടാം, ഇനിയുള്ള ദിവസങ്ങളും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്താം. അപ്പൊ shahban 15-ന് ശേഷം നോമ്പ് ഖളാ വിട്ടാൻ പറ്റുമോ എന്നുള്ളത് ചില ആളുകളുടെ ചോദ്യമാണ്. അങ്ങനെ നോമ്പ് ഖളാ ഉള്ള ആളുകൾക്ക് 15-ന് ശേഷവും നോമ്പ് ഖളാ വീട്ടി തീർക്കാവുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഈ ബറാത്തിന്റെ ദിനം നോമ്പ് ഖളാ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഖളാ വീട്ടണം. അങ്ങനെ ഖളാ വീട്ടുന്നതോടൊപ്പം ഈ സുന്നത്തായ നോമ്പിനെ കൂടി അനുഷ്ഠിച്ചാൽ രണ്ടും ലഭിക്കുമെന്നുള്ളതാണ്. അവന്റെ നോമ്പ് ഖളാ വിടുകയും ചെയ്യും, അവനിക്ക് സുന്നത്തായതിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ നോമ്പ് ഖളാ ഉള്ളവർ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? റമദാൻ മാസം ഖളാ ആയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അയ്യാമുൽ ബീദിന്റെയും ബറാഅത്തിന്റെയും സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി. എങ്ങനെ? റമദാൻ മാസം ഖളാ ആയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അയ്യാമുൽ ബീദിന്റെയും ബറാഅത്തിന്റെയും സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. അപ്പൊ ആവശ്യം കൂടി പ്രത്യേകം മനസ്സിലാക്കാം. ഇനി നോമ്പ് ഖളാ ഉള്ളവർക്ക് തുടർന്നങ്ങോട്ടുള്ള ദിനങ്ങളിലും നോമ്പ് നോക്കാവുന്നതാണ്, അതായത് നോമ്പ് ഖളാ വിട്ടാവുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നേരത്തെ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇത് അവസാന സമയത്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് ഇനി വീഡിയോയിൽ തന്നെ കുത്തിയിരുന്ന് നിങ്ങൾ ഇങ്ങനെ സമയം കളയരുത്. മാക്സിമം ദിക്റുകളും സലാത്തുകളൊക്കെ അധികരിപ്പിക്കാം. പിന്നെ നേരത്തെ ചെയ്ത വീഡിയോകളിൽ അതിന്റെ ബറാത്തിന്റെ മഹത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ പറ്റുന്ന ആളുകൾ അതൊക്കെ കാണാം. ഇൻഷാ അള്ളാഹ് നല്ല രൂപത്തിൽ നിലകൊള്ളാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഇന്ന് കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ ഈ പറഞ്ഞ വിഷയത്തിൽ നിന്ന് തന്നെ ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമാണ്. അതായത് വിശുദ്ധമായ ഈ ബറാഅത്തിന്റെ ദിനം നോമ്പ് പ്രത്യേകം സുന്നത്തുള്ള 3 ദിനങ്ങളിൽ വരുന്നതാണ്. 13, 14, 15. ഈ 13, 14, 15 ഈ 3 ദിനങ്ങളിൽ നോമ്പ് പ്രത്യേകം സുന്നത്താണ്. എന്താണ് ഈ 3 ദിനങ്ങൾക്കായിട്ട് അറബിയിൽ പറയാ? അയ്യാമുൽ ഡാഷ്, അയ്യാമുൽ ഡാഷ്. അതായത് ഓപ്ഷൻ ഞാൻ തന്നെ പറഞ്ഞുതരാം. അതായത് 13, 14, 15 ഈ 3 ദിനങ്ങൾക്ക് ചേർത്തിട്ട് അയ്യാമുൽ ബീദ് എന്നാണോ പറയാ, അയ്യാമു സൂദി എന്നാണോ പറയാ? അപ്പോൾ അയ്യാമു സൂദി എന്നാണ് നിങ്ങൾ ഉത്തരമെങ്കിൽ അയ്യാമു സൂദി എന്ന് കമന്റ് ചെയ്യുക. അയ്യാമുൽ ബീദ് എന്നാണ് നിങ്ങൾ ഉത്തരമെങ്കിൽ അയ്യാമുൽ ബീദ് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല അവൻ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എനിക്കും കുടുംബത്തിനും ഉസ്താദുമാർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാനും ദുആ ചെയ്യും. നമ്മെല്ലാവരെയും അള്ളാഹു അവൻ അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഈ ബറാത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അള്ളാഹു പുറത്തു കൊടുക്കാത്ത വിഭാഗം, ഇതിന്റെ മഹത്വങ്ങളൊക്കെ നേരത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറ്റുന്ന ആളുകൾ ആവശ്യക്കാർക്ക് അതും കൂടി കാണാനുള്ള ശ്രമം നടത്താം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.